ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ ഒരു ഓൺ വോയിസ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഏ മസാലകൾ ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ ത്രില്ലർ എഫക്റ്റുകൾ ചേർത്തിട്ടുള്ള മനുഷ്യനെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള പീഡന കഥകളും അല്ലെങ്കിൽ അന്തിച്ചർച്ചകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട ഭരണാധികാരികളെ, ജനപ്രതിനിധികളെ, നിങ്ങളൊന്ന് വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കണം. ഏകദേശം എട്ട് ലക്ഷത്തോളം ജനങ്ങള് മണിക്കൂറുകളായി, ദിവസങ്ങളായി മറ്റു ജില്ലയിൽ മറ്റു ജില്ലയിലുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ കഴിയാതെ തികച്ചും ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. അത്യാസന്ന നിലയിൽ പോകുന്ന ആംബുലൻസിന് പോലും ചുരമിറങ്ങാൻ കഴിയാത്തത്ര രീതിയിൽ ബാരിക്കെട്ട് ബാരിക്കേഡുകൾ കെട്ടി പോലീസ് തടയുകയാണ് അവിടെ. ഏകദേശം രണ്ട് ദിവസത്തോളമായി ചുരം ബ്ലോക്കായിട്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എ ഐ യുഗത്തിലും ഇത്രത്തോളം ദുരന്തം അനുഭവിക്കുന്ന ഒരു ജില്ല വയനാടല്ലാതെ ലോകത്ത് വേറെ എവിടെയും ഉണ്ടാവില്ല. ഞങ്ങളും തരുന്നത് മറ്റ് ജില്ലക്കാർ തരുന്ന അതേ രീതിയിലുള്ള ടാക്സ് തന്നെയാണ്, നികുതി തന്നെയാണ് ഞങ്ങളും തരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു ബദൽ സംവിധാനം ഈ വയനാടിന് വേണ്ടിയിട്ട് മാറി മാറി വരുന്ന ഗവൺമെന്റിന് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്കറിയോ എന്തെല്ലാം ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് ഇന്ന് ആയിരക്കണക്കിന് ആളുകൾ രാവിലെ വീട്ടിൽ നിന്ന് ചുരമിറങ്ങാൻ പോയിട്ടുള്ളത്? എല്ലാവരും പെരുവഴിയിലാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പെർമിഷനും കാത്ത് ചുരമിറങ്ങാൻ മറ്റു ജില്ലയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് അതാ നടു റോട്ടിൽ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകൾ, എക്സാമിന് പോകുന്ന കുട്ടികൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, രോഗികളെ സന്ദർശിക്കാൻ പോകുന്ന ആളുകൾ, അത് മാത്രമല്ല തന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് പോകുന്ന നൂറുകണക്കിന് ആളുകൾ എയർപോർട്ടിലെത്താതെ കുടുങ്ങിക്കിടക്കുകയാണ്. എത്ര മരണങ്ങള് ഒരു ഹോസ്പിറ്റൽ ഇല്ലാത്തതിന്റെ പേരിൽ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ വയനാട്ടുകാർ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയോ? ഇന്നും ഇപ്പോഴും ഞങ്ങളുടെ കഞ്ഞി കുമ്പിളിൽ തന്നെയാണ്. ഒരൊറ്റ കാര്യം, ഒരൊറ്റ ഒരു റിക്വസ്റ്റ് മാത്രമാണ് ഈ ബന്ധപ്പെട്ട അധികാരികളോട് വയനാട്ടിലെ പാവം ജനങ്ങൾക്ക് വെക്കാനുള്ളത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വയനാടൻ ജനതയെ ഒന്നുകിൽ കർണാടകത്തിലേക്കോ അതല്ലെങ്കിൽ തമിഴ്നാട്ടിന്റെയോ ഭാഗമാക്കി ഈ ദുരന്തത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തി തരണം എന്നുള്ളതാണ്.